ദിൽഷയായിരുന്നു ഇവിടെ ഈ biggboss സീസണിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ലേഡി winner വന്നു.
ലേഡി biggboss.
ഇപ്രാവശ്യം ഒരു ലേഡി biggboss എന്താണ് ജാസ്മിന്റെ ഒരു പ്രതീക്ഷ, അല്ലെ, ദിൽഷയുടെ ഒരു പ്രതീക്ഷ എന്താണ്?
ഇപ്രാവശ്യം ഒരു ലേഡി biggboss winner വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായം.
കാരണം ഇപ്പം biggboss ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കതിഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അതിപ്പം ഇപ്പൊ ഇപ്പൊ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഫൈവിലെ എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ ഹൺഡ്രഡ് ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗ്ലിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പം അവർ ഇത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്നെന്ന് പറയുന്നതിന്റെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആരാണെങ്കിലും യാ, വലിയ അച്ചീവ്മെന്റ്.
വലിയ അച്ചീവ്മെന്റാ.
പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്.
ഒരു കാര്യം പറയാനുള്ളത്, ഇൻ ബിറ്റ്വീൻ പറയാണ്, ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ജാസ്മിൻ ഇത്രയും നാൾ ആ വീട്ടിൽ നൂറ് ദിവസം നിന്നപ്പോ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം
എന്ന് വെച്ചാൽ കുറേ അറ്റാക്കുകൾ, പേഴ്സണൽ അറ്റാക്കുകൾ കുറേ നേരിട്ടിട്ടുണ്ട്.
പേഴ്സണലി ആണെങ്കിലും
അത് മേ ബി ഇനിയിപ്പോ ആളുകൾ എങ്ങനെയായിരിക്കും, ഇപ്പൊ ആളുകൾ ഡിഫറെന്റ് ക്യാരക്ടർ ആണല്ലോ. പക്ഷെ അതൊക്കെ വരുമ്പോ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തന്റെ ഇടം അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു
കാരണം നമ്മളൊക്കെയാണ് തളർന്നു പോയേനെ. നൂറ് ദിവസം നിന്നോണ്ട് പറയണ അവസാനമൊക്കെ ആകുമ്പോ നമ്മളൊക്കെ ഡിപ്രസ്ഡ് ആയി പോകും. നമ്മളൊക്കെ അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നിയത് എപ്പോഴും നമ്മുടെ biggboss ഓഡിയൻസിനെ എപ്പോഴും ആണുങ്ങൾ എപ്പോഴും മുന്നോട്ട് വരണം, winner ആവണം, എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ കൂടുതൽ കണ്ടേക്കണേ ഇതുവരെ.
dilsha നിർത്തിയാണ് പറഞ്ഞത്.
ഏ അല്ല, dilsha വിന്നറായി എങ്കിൽ പോലും എത്ര സീസൺ പോയി, പക്ഷെ അതിനകത്ത് ഒരു ഒരു ഫാൻ ഫോളോവിങ് നോക്കുമ്പോഴേ ആരും ഒരു ശരിയല്ലേ ഞാൻ പറഞ്ഞോട് യോജിക്കണ്ടോ?
dilsha വിന്നറായ
എപ്പോഴും നമ്മൾ biggboss സീസണിലൊക്കെ നോക്കുമ്പോ എപ്പോഴും ഫീമെയിൽസിനേക്കാൾ കൂടുതൽ മെയിൽ കണ്ടസ്റ്റൻസിനെ കൂടുതൽ സപ്പോർട്ട് കണ്ടേക്കണേ തോന്നിയിട്ടുണ്ടോ?
ഫീമെയിൽസ് കാണുന്നത്.
ഒരു മിനിറ്റ്,
എന്താ?
ഞാൻ നിങ്ങൾ അന്വേഷിച്ചു വന്നപ്പോ
ശ്രുതിലക്ഷ്മി ഫ്രം ചൈന അല്ല.
ബിഗ് ബോസിനെ ഇവിടെ തയ്ക്കാൻ മേലായിരുന്നു.